എല്ലാവർക്കും നമസ്കാരം. ഇത് ആലുവ അദ്വൈതാശ്രമം. ശ്രീനാരായണ ഗുരുദേവനാണ് ഈ ആശ്രമം സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ശ്രീനാരായണ ഗുരുദേവൻ ഈ ആശ്രമത്തിനുള്ള സ്ഥലം കണ്ടെത്തുകയും ആയിരത്തി തൊള്ളായിരത്തി പതിനാലോടുകൂടി ആശ്രമത്തിന്റെ പ്രവർത്തനം ഇവിടെ ആരംഭിക്കുകയുമാണ് ചെയ്തത്. ശ്രീനാരായണ ഗുരുദേവൻ അവിടുത്തെ കർമ്മകാണ്ഡത്തിന് സമാരംഭം കുറിക്കുന്നത് അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിക്കൊണ്ടാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ശിവരാത്രി നാളിലായിരുന്നു അരുവിപ്പുറത്തെ ശിവപ്രതിഷ്ഠ. പിന്നീട് ശ്രീനാരായണ ഗുരുദേവൻ അവിടുത്തെ പ്രവർത്തനങ്ങളുടെ സ്ഥിരാകേന്ദ്രമായി നിശ്ചയിച്ചത് വർക്കലയുള്ള ശിവഗിരി കുന്നിലാണ്. അവിടെ ഗുരു ശിവഗിരി.